കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തും സഹോദരിയുമായ ഒരാൾ ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നു. ആ വീഡിയോ അയച്ചു തന്നത് വേറൊന്നിനും വേണ്ടിയല്ല. നമ്മുടെ ശ്രീജിത്ത് പണിക്കർ എന്ന് പറയുന്ന നിരൂപകനും നിഷ്പക്ഷകനും പിന്നെ വേറെന്തൊക്കെയോ ആണെന്ന് സമർത്ഥിക്കുന്ന ഒരാൾ വെനിസ്വലയിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ആണത്. അതിൽ പണിക്കർ ഈ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന അമേരിക്കയിലെ സാമ്രാജ്യത്വവാദി മറ്റൊരു രാജ്യത്ത് കടന്നു കയറി ആ രാജ്യത്തിൻ്റെ വിഭവങ്ങൾ മുഴുവൻ കൊള്ള ചെയ്യുന്നതിന് വേണ്ടി അവിടുത്തെ ഭരണാധികാരിയെ തടങ്കലിലാക്കിയ തടവിലാക്കിയ സംഗതിയെ ന്യായീകരിച്ചുകൊണ്ടും വെള്ളപൂശിക്കൊണ്ടും അവിടുത്തെ ജി ഡി പി താഴേക്ക് പോയി, വരുമാനം തകർന്നു, ആളുകൾക്ക് തൊഴിലില്ലാതായി, പട്ടിണിയിലായി. അതിനെല്ലാം കാരണക്കാരനായ ഒരു ഭരണാധികാരിയെ കയ്യാമം വെച്ചുകൊണ്ടുപോകുന്ന നല്ലവരിൽ നല്ലവനായ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് പണിക്കരതിനെ വിശദീകരിച്ചത്. പണിക്കരുടെ വിശദീകരണങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. പണിക്കരെപ്പോഴും പണിക്കർക്ക് ശത്രുതയുള്ള ചില ആളുകളുണ്ട്, പണിക്കർക്ക് ശത്രുതയുള്ള വിഷയങ്ങളുണ്ട്. ശത്രുതയുള്ള ആളുകളിൽ പണിക്കർക്ക് ശത്രുതയുള്ളത് മുസ്ലിങ്ങൾ, കമ്മ്യൂണിസ്റ്റുകാർ, പിന്നെ കോൺഗ്രസ്സുകാർ. ഇവർ ഏത് സൈഡിലാണോ നിൽക്കുന്നത് പണിക്കർ മറുവശത്ത് പണിയെടുത്ത് അതിനെ വെളുപ്പിക്കും. എന്ന് പറഞ്ഞാൽ ഇവരെതിർക്കുന്നതിനെ പണിക്കർ തിരിച്ചാക്കും. ഇനി ഇവർ ഛിന്ന ഭിന്നമായി നിൽക്കുകയാണെങ്കിൽ പണിക്കരുടെ കൂടുതൽ ശത്രുക്കൾ എവിടെയാണോ നിൽക്കുന്നത് എതിർവശത്ത് നിന്ന് പണിക്കർ പണിയെടുക്കും. അതിന് സാഹചര്യവും സന്ദർഭവുമൊക്കെ ഉപയോഗിച്ച് പണിക്കർ ഏത് അനാലിസിസ് ടൂള് വേണമെങ്കിലും പണിക്കർ ഉപയോഗിക്കും. ഞാൻ ഓർക്കുന്നു, പണ്ട് ഭരണഘടനയുടെ ഒരു അനാലിസിസ് പണിക്കർ നടത്തിയത്. രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആ ഭരണഘടനയിൽ ശ്രീരാമ സദസ്സുണ്ട് എന്ന് പറഞ്ഞെടുത്ത് അതിൻ്റെ തൊട്ടപ്പുറത്തെ പേജിൽ പണിക്കർ നിരന്തരം എതിർക്കുന്ന ടിപ്പു സുൽത്താനുണ്ട് എന്നുള്ള കാര്യം ആരോടും പറഞ്ഞില്ല. പണിക്കർ ഈ രാമസദസ്സിനെക്കുറിച്ച് പറഞ്ഞ് വാചാലനായി വികാരാധീനനായി അങ്ങനെ പലതുമൊക്കെ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് പണിക്കർക്ക് അന്താരാഷ്ട്ര താല്പര്യങ്ങളും ദേശീയ താല്പര്യങ്ങളും സംസ്ഥാന താല്പര്യങ്ങളുമെല്ലാം ഇതുപോലെയാണ് പണിക്കർ തീരുമാനിക്കുന്നത്. പണിക്കർ പറഞ്ഞത് വെനിസുല ഈ പറഞ്ഞ തകർച്ചയുടെ പടുകുഴിയിൽ കിടന്ന് പട്ടിണിയും പരിവട്ടവുമായി കിടന്ന ആളുകളെ ഒരു ദൈവദൂതനെ പോലെ വന്ന് ട്രംപ് മച്ചമ്പി രക്ഷപ്പെടുത്തിക്കൊണ്ടുപോയ കഥയാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഇത് കേട്ട് കൈയടിച്ച് ആവേശം കൊള്ളുന്ന ഈ അനുയായികളോടാണ് എനിക്ക് പറയാനുള്ളത്, വെനിസുലയുടെ ചരിത്രം നിങ്ങളൊന്ന് എടുത്തു നോക്കണം. കഴിഞ്ഞ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷക്കാലമായി ഈ ഒരു കൊച്ചു രാജ്യത്തെ എല്ലാ തരത്തിലുള്ള ഉപരോധവും ഏർപ്പെടുത്തി വീർപ്പ് മുട്ടിക്കുകയാണ് ഈ സാമ്രാജ്യത്വ ഭീകരത കൊണ്ട് നടക്കുന്ന അമേരിക്കയും അവരുടെ കങ്കാണിമാരായ യു കെയും യൂറോപ്യൻ യൂണിയനും എല്ലാവരും കൂടി ചേർന്ന്. ഞാൻ പണിക്കരോട് ചോദിക്കട്ടെ, പണിക്കരും ഞാനുമൊക്കെ അധ്വാനിക്കുന്നതുകൊണ്ടാണല്ലോ നമ്മുടെ വീട് കഴിയുന്നത്. അതിന് അധ്വാനിക്കാൻ അനുവദിക്കാതെ, നമ്മളെ വീട്ടിൽ നിന്ന് പുറത്തുവിടാതെ, നമ്മുടെ വീടിൻ്റെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് വീട്ടിൽ നിന്ന് ഇറക്കാനാവാതെ അയൽക്കാരെല്ലാം കൂടെ വളഞ്ഞ് ഒരാറ് മാസം വെച്ചിരുന്നാൽ എന്താവും പണിക്കരെ സ്ഥിതി? നമ്മുടെ മക്കൾ ക്ഷീണിക്കും, വീട്ടിൽ കടം കൂടും, കറണ്ട് ചാർജ് അടയ്ക്കാത്തതിന് ലൈറ്റ് കട്ട് ചെയ്യും, വാട്ടർ ചാർജ് അടച്ചില്ലെങ്കിൽ വെള്ളം കട്ട് ചെയ്യും.
ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ആകുമ്പോൾ എല്ലാവരും കൂടി പണിക്കരെ വീട്ടിൽ കയറി പിടിച്ചങ്ങ് കൊണ്ടുപോവുക. എന്ത് കാരണം പറഞ്ഞ്? പണിക്കർ മക്കളെ നോക്കുന്നില്ല, പണിക്കർ ഭാര്യയെ നോക്കുന്നില്ല, പണിക്കർ കറണ്ട് ചാർജ് അടയ്ക്കുന്നില്ല, പണിക്കർ വാട്ടർ ചാർജ് അടയ്ക്കുന്നില്ല എന്ന് പറയുന്നതിൽ വല്ല സാമാന്യ നീതിയും സാമാന്യ ബോധമുണ്ടോ പണിക്കരെ? ഉണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ പണിക്കർ. ഈ പണിക്കരെ കേൾക്കുന്നവരും പിന്തുണ കൊടുത്തവരും അങ്ങ് ലക്ഷക്കണക്കിന് ആളുകൾ പണിക്കരുടെ അനാലിസിസ് കണ്ടങ്ങ് മരിക്കുന്ന കണ്ട് ഞാൻ ചോദിക്കുക. രണ്ടായിരത്തി ഒന്ന് മുതൽ തുടങ്ങിയതാണ് അവിടെ സാങ്ഷൻ. ഒബാമ ചെയ്തു, ട്രംപ് ഇതിന് മുമ്പ് ചെയ്തു, പിന്നെ യു കെ ഭരണകൂടം ചെയ്തു, യൂറോപ്യൻ യൂണിയൻ ചെയ്തു. എല്ലാവരും ചെയ്യുന്ന മൊത്തം ഈ കൊച്ചു രാജ്യത്തിൻ്റെ പുറത്താണ്. എന്ത് താല്പര്യം അതിലുള്ളത്? അവിടെ നിന്ന് മയക്കുമരുന്ന് വരുന്നത്രേ. കൊളംബിയയിൽ നിന്ന് വരുന്ന മയക്കുമരുന്ന് ഇതുവഴിയാണ് വരുന്നതെന്ന് പണിക്കരും പറയുന്നു. അങ്ങനെ മയക്കുമരുന്ന് അതുവഴി വരുന്നതുകൊണ്ട് ആ രാജ്യത്തിൻ്റെ ഭരണാധികാരിയെ പിടിച്ച് ജയിലിലിടണമെങ്കിൽ കേരള ഇന്ത്യയിലെ ഗുജറാത്ത് പോർട്ടിലാണ് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് വരുന്നതെന്ന് ക്രൈം ബ്യൂറോ റെക്കോർഡ്സ് എല്ലാം പറയുമ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രി എന്ത് ചെയ്യണം? അതിൻ്റെ സോഴ്സിൽ പോയി ചെയ്യല്ലേ വേണ്ടത്? ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ, ഇത് കേവലമായ നന്മ ചെയ്യാനുള്ള താല്പര്യം കൊണ്ടാണോ പണിക്കരെ ഇത് ചെയ്തത്? അങ്ങനെ ആണെങ്കിൽ ഗ്രീൻലാൻഡ് എന്ന് പറയുന്ന ഡെൻമാർക്കിൻ്റെ കയ്യിലുള്ള പ്രദേശം ഏതാണ്ട് ടു പോയിൻറ്റ് എയ്റ്റ് മില്യണോ മറ്റോ വരുന്ന സ്ക്വയർ കിലോമീറ്റർ ഏരിയയുള്ള അതിവിശാലമായ പ്രദേശം ഡെൻമാർക്കിൻ്റെ കയ്യിലാണ്. അവിടുത്തെ ഡിഫൻസും സമ്പദ്ഘടനയും ഒക്കെ നിയന്ത്രിക്കുന്നത് ഡെൻമാർക്കാണ്. എൺപത് ശതമാനം ഐസ് പാളിക്കടിയിലാണ്. ബാക്കിയുള്ള ഇരുപത് ശതമാനത്തിന് തന്നെ സ്വീഡൻ്റെ അത്രയും വലിപ്പമുണ്ട്, ജർമ്മനിയുടെ ഇരട്ടി വലിപ്പമുണ്ട്. അത് വേണം വേണം, ഞാൻ എടുക്കും ഞാൻ എടുക്കും എന്ന് ട്രംപ് പറയുന്നത് എന്തിനാ? അവിടെ ഉള്ളവരെ പരിപോഷിപ്പിക്കാനാ? അവിടെ കഷ്ടപ്പാടുള്ളതുകൊണ്ടാ? അവിടെ പ്രയാസമുള്ളതുകൊണ്ടാ? പണിക്കർ പറഞ്ഞല്ലോ വെനിസ്വലയിൽ ഇതൊക്കെ ചെയ്തത് ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയാണെങ്കിൽ അവിടെ വന്ന താൽക്കാലിക വൈസ് പ്രസിഡന്റിനോടൊക്കെ എന്താ ട്രംപ് പറയുന്നത്? ബഹുമാനാദരപൂർവ്വം ഞങ്ങളെ ബഹുമാനിച്ചാൽ എനിക്ക് ആ രാജ്യത്തിൻ്റെ ഓയിൽ വേണം, റിസോഴ്സുകൾ വേണം എന്ന് യാതൊരു നാണവുമില്ലാതെ പറയുന്നു. അങ്ങനെ പറയുന്നവനെയാണോ പണിക്കർ അവിടെ കഷ്ടപ്പാടായിരുന്നു, പ്രയാസമായിരുന്നു, അതുകൊണ്ട് അവിടെ ചെന്ന് ചെയ്തത് എന്ന് പറഞ്ഞ് ഒരു ന്യായീകരണവുമില്ലാതെ വെളുപ്പിക്കുന്ന ഏറ്റവും തരംതാണ പണി ചെയ്യുന്നത് ശരിയാണോ പണിക്കരെ? മനസാക്ഷിക്ക് നിരക്കുന്നതാണോ അത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഗ്രീൻലാൻഡ് വേണമെന്ന് പറയുന്നത് എന്തിനാ? അവിടെ ഡെൻമാർക്കിലെ ആളുകളെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് അവർക്ക് പണിയില്ലെങ്കിലും അവർക്ക് കാശ് കൊടുത്ത് അവരെ എല്ലാ കാര്യങ്ങളും ഡെൻമാർക്ക് സർക്കാരാണ് ഗ്രീൻലാൻഡിൽ ചെയ്യുന്നത്. അതെന്തിനാ ആവശ്യപ്പെടുന്നത്? അതെന്തിനാ പിടിക്കുന്നത്? യഥാർത്ഥത്തിൽ എന്താ കാര്യം? അമേരിക്കയുടെ വിഭവങ്ങൾ ഇപ്പോൾ ചൈനയുടെ റിസോഴ്സസ് വളരുന്നത് പോലെ അവിടെ ഉണ്ടാകുന്ന ഇൻഡസ്ട്രിയൽ ഗ്രോത്ത് പോലെ ഇവിടെ ഉണ്ടാകുന്നില്ല. ഇനി ഇത് വലിപ്പം കൂട്ടാനുള്ള മാർഗം ഈ അയൽ രാജ്യങ്ങളെ പിടിച്ചെടുക്കുകയും അവിടുത്തെ റിസോഴ്സസ് മോഷ്ടിക്കുകയും ചെയ്യുകയാണ്.
പണ്ട് ബ്രിട്ടൻകാർ നടന്ന് ചെയ്തതുപോലെ ആ പ്രവൃത്തിയാണ് പണിക്കരവിടെ കുഴപ്പമായിരുന്നു എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്നത്. സ്വന്തമായി ഫോഴ്സില്ലാത്തൊരു രാജ്യമായതുകൊണ്ട്, അവരൊരു പാവപ്പെട്ടവരായതുകൊണ്ട്, അവർക്ക് പ്രതിരോധിക്കാനുള്ള സൗകര്യമില്ലായിരുന്നതുകൊണ്ട്, അവരുടെ കയ്യിൽ അണുബോംബോ ആറ്റം ബോംബോ ഉണ്ടായിരുന്നെങ്കിൽ ഇത് നടക്കുമായിരുന്നോ? ഇങ്ങനെ ചെയ്യുമോ? എന്തിനാ ഈ ഗ്രീൻലാൻഡ് പിടിക്കുന്നത്? ആ ഗ്രീൻലാൻഡിൽ ഒരുപാട് റയററ്റ്സ് ഉണ്ട്, സിങ്കുണ്ട്, ഗോൾഡുണ്ട്, അതുപോലെ അടക്കമുള്ള ധാരാളം മിനറൽസ് ഉണ്ട്, ധാരാളം മെറ്റൽസ് ഉണ്ട്, ധാരാളം അപൂർവ സമ്പത്തുണ്ട്. ആ സമ്പത്ത് കൈക്കലാക്കാൻ വേണ്ടിയിട്ടാണ് ഗ്രീൻലാൻഡ് പിടിക്കണമെന്ന് പറയുന്നത്. അല്ലാതെ അവിടെ പട്ടിണിക്കാരായ ഉള്ളതുകൊണ്ടും ജി ഡി പി തകർന്നതുകൊണ്ടും പണിക്കർ പറയുന്നത് പോലെ അവിടെ നന്മ ചെയ്യാനും വേണ്ടിയൊന്നുമല്ല. നോർത്ത് കൊറിയ എന്ന് പറയുന്നൊരു രാജ്യമുണ്ടല്ലോ പണിക്കരെ, അവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് വല്ല രൂപമുണ്ടോ? നീതിമാനിൽ നീതിമാനായ മച്ചമ്പി അവിടെ ചെന്ന് കിം ജോങ് ഉന്നുമായി മൂന്നാല് നേരം ഭക്ഷണം കഴിച്ച് സ്വകാര്യ സന്ദർശനമൊക്കെ നടത്തിയല്ലോ പണ്ട്. എന്നിട്ടെന്തേ അവിടുത്തെ അനീതിയെക്കുറിച്ചൊന്നും പുള്ളിയോട് ചോദിക്കാഞ്ഞത്? അവിടെ നീതി നടപ്പിലാക്കാനും ജനാധിപത്യം നടപ്പിലാക്കാനും ഇറങ്ങിയാതിരുന്നത്? അവിടുത്തെ മയക്കുമരുന്നിൻ്റെയും ബാക്കിയുള്ള കാര്യങ്ങളും നിയന്ത്രിക്കാൻ പോകാതിരുന്നത്? വല്ല ന്യായവും നാണവുമുണ്ടോ? യഥാർത്ഥത്തിൽ അയാൾ ലോകത്തിലെ മുഴുവൻ ആളുകളെയും നാണിപ്പിച്ചതല്ലേ? അമേരിക്കക്കാർക്ക് പോലും ഇനി ജനാധിപത്യത്തെക്കുറിച്ചും ഒരു രാജ്യത്തിൻ്റെ ടെറിട്ടോറിയൽ ഇൻറ്റഗ്രിറ്റിയെക്കുറിച്ചും പറയാൻ എന്ത് അവകാശമുള്ളത്? എന്നിട്ട് നമ്മളെപ്പോലുള്ള രാജ്യം മദർ ഓഫ് ഡെമോക്രസി എന്ന് പറയുന്ന ഗാന്ധിജിയുടെ ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് പണിക്കർ ന്യായീകരിക്കുക. അവിടെ കഷ്ടപ്പാടുകാരുള്ളതുകൊണ്ട് അവിടെ ഉപ്പുമാവും മുലപ്പാലും കൊണ്ട് പോയതാ ട്രംപ്. നാണമില്ലാത്തത് കൊള്ളാം.